യശശരീരനായ എടക്കളത്തൂർ കളരിക്കൽ പുരുഷോത്തമൻ പണിക്കരുടെ ഒന്നാം അനുസ്മരണ സമ്മേളനം കേരളത്തിലെ സാംസ്കാരിക നക്ഷത്രങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ശ്രീ ശിവദുർഗ ദേവസ്വം മഠത്തിൽ വെച്ച് പുരുഷോത്തമ പണിക്കരുടെ ശിഷ്യഗണങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും സാന്നിധ്യത്തിൽ guruvayur Devaswom board chairman doctor VK Vijayan അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പുരുഷോത്തമ പണിക്കരുടെ പ്രതിഭാധനമായ ജീവിതം അദ്ദേഹം അനുസ്മരിച്ച് സംസാരിച്ചു.
ജ്യോതിഷത്തെ തൻ്റെ ജീവിതമായിട്ട് സ്വീകരിച്ച് അതിലൂടെ ഒരു നാടിൻ്റെയും ഒരു പ്രദേശത്തിൻ്റെയും ഒക്കെ പേരും പെരുമയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ള മഹാനുഭാവനാണ് ശ്രീ പുരുഷോത്തമൻ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത്, ചാരിതാർത്ഥ്യം തോന്നുന്നത്, ശങ്കരമോഹൻ സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം guruvayur ദേവസ്വം ചെയർമാനായിരിക്കുന്ന കാലത്താണ് guruvayur ഇൽ ജ്യോതിഷ പഠന കേന്ദ്രം തുടങ്ങുന്നത്. ഇപ്പൊ രാവുണ്ണി പണിക്കരാണ് അതിൻ്റെ ചുമതലക്കാരനായിട്ടുള്ളത്. രാവുണ്ണി പണിക്കരോടൊപ്പം സമശീർഷനായിട്ട് പുരുഷോത്തമ പണിക്കരും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചുമതല ഏറ്റെടുക്കുമ്പോഴും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. 2004 ജ്യോതിരാജ കേരളവർമ്മ കോളേജിലെ സംസ്കൃത വിഭാഗത്തിൽ ഒരു BA വിദ്യാർത്ഥിയായിട്ട് വന്ന കാലം മുതൽക്ക് പണിക്കരുമായിട്ട് ഒരു സൗഹൃദമുണ്ട്. jyothisham എന്ന് പറയുന്ന വിജ്ഞാനശാഖയെ എങ്ങനെയൊക്കെ വളർത്താം, എങ്ങനെയൊക്കെ പ്രസരിപ്പിക്കാം, അത് ജനങ്ങളിലേക്ക് എത്തിക്കാം, ഇതിനൊക്കെ വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീ പുരുഷോത്തമ പണിക്കർ. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ആ ആശയത്തെ കൂടുതൽ വിപുലപ്പെടുത്താനും ഒരു ജ്യോതിഷ പഠനത്തിനുള്ള ഒരു കേന്ദ്രമായിട്ട് ഈ വീടും അല്ലെ ഈ എടക്കളത്തൂർ പ്രദേശവും മാറ്റിയെടുക്കുവാൻ ഉള്ളൊരു ശ്രമം കൂടി ഉണ്ടാവണം. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്മാരകം കൂടി ഇവിടെ ഉണ്ടാവേണ്ടതാണെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. തീർച്ചയായും ബന്ധപ്പെട്ടവർ അതിന് വേണ്ട ഒരു ശ്രദ്ധ പുലർത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും അധികം സംസാരിച്ച് എൻ്റെ പ്രസംഗം അധിക പ്രസംഗമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രീ പുരുഷോത്തമ പണിക്കരുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇവിടെ വരാനും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ഒരു നല്ല നല്ല കുറച്ച് മുഹൂർത്തം ഇവിടെ കഴിച്ചുകൂട്ടുവാനും കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യവും അതിന് ഇതിൻ്റെ ഭാരവാഹികളോടുള്ള കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
തോളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് VK Raghunathan അധ്യക്ഷനായി. കേരളത്തിലെ ജ്യോതിഷ മണ്ഡലത്തിന് പുരുഷോത്തമ പണിക്കർ സമ്മാനിച്ച സമാനതകളില്ലാത്ത സംഭാവനകളെക്കുറിച്ച് മുഖ്യപ്രഭാഷകനായ കൂറ്റനാട് രാവുണ്ണി പണിക്കർ അനുസ്മരിച്ചു. guruvayur ദേവസ്വം ജ്യോതിഷ പഠന കേന്ദ്രത്തിന്റെ ആവിർഭാവത്തെക്കുറിച്ചും അതിന്റെ പ്രാരംഭ പ്രവർത്തന കാലഘട്ടത്തിൽ പുരുഷോത്തമ പണിക്കരുടെ പ്രയത്നങ്ങൾ ആ ഉദ്യമത്തിന് പകരം വയ്ക്കാനാവാത്ത ഊർജമായതിനെക്കുറിച്ചുമായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് ചെയർമാൻ TV ചന്ദ്രമോഹന്റെ ഓർമ്മകൾ പെയ്തിറങ്ങിയത്. പുരുഷോത്തമ പണിക്കരുടെ ഒരു സ്വപ്നമായിരുന്ന ജ്യോതിഷ പഠന കേന്ദ്രത്തിന് അനുമതി നൽകാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർഡ് മെമ്പർ ശ്രീകല കുഞ്ഞുണ്ണി, ബ്രഹ്മശ്രീ പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരി, മുരളി പുറനാട്ടുകര, കോലഴി സുരേന്ദ്ര പണിക്കർ, ദേശമംഗലം മനോജ് പണിക്കർ, MM Nandakumar തന്ത്രികൾ, മോഹൻദാസ് പണിക്കർ, ഡോക്ടർ പീതാംബര പണിക്കർ, മധുസൂദനൻ പണിക്കർ തുടങ്ങിയവർ തുടർന്ന് ഓർമ്മപ്പൂക്കൾ സമ്മാനിച്ചു. പുരുഷോത്തമ പണിക്കരുടെ മകൻ ഡോക്ടർ KP Jyothiraj സ്വാഗതവും ചാഴൂർ മധു നന്ദിയും പറഞ്ഞു.